ഇന്നലെ വൈകുന്നേരം കാഞ്ഞങ്ങാട് ടൗണിൽ ഒരു ഗംഭീരമായ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ലോക ഭിന്നശേഷി വാരാചരണത്തോടനുബന്ധിച്ച് ഹോസ്ദുർഗ് ഉപജില്ലയിലെ വിവിധ സ്കൂളിലെ കുഞ്ഞുമക്കൾ ചേർന്ന് അവതരിപ്പിച്ച ഒരു കിടിലൻ പ്രോഗ്രാം. നാടൻ പാട്ട്, നാടോടി നൃത്തം, ഡാൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ഇടയിലെ ഈ മാലാഖ കുഞ്ഞുങ്ങളുടെ കലാവിരുന്നുകൾ കാണാൻ ഒരുപാട് കാണികളുണ്ടായിരുന്നു. വേദിയിൽ നടന്ന ഓരോ കലാവിരുന്നിനും കാണികൾ കൊടുത്ത സപ്പോർട്ട് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്ത് ആവേശത്തോടു കൂടി, എന്തൊരു അച്ചടക്കത്തോടു കൂടിയാണ് ഓരോ കുഞ്ഞുമക്കളെയും ഇവർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയത്. വേദിയിൽ തകർത്ത് ഡാൻസ് കളിക്കുന്ന ഈ കുഞ്ഞുമക്കൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഈ ടീച്ചർമാരെ കണ്ടോ? ഇതുപോലെ ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന ടീച്ചർമാരും ഇതുപോലെ സപ്പോർട്ട് നൽകാൻ നല്ല ആളുകളും കൂടെയുണ്ടെങ്കിൽ ആരാണ് ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോവുക? ശരിക്കും ഈ പ്രോഗ്രാമിന്റെ താരങ്ങളായി മാറിയത് ഈ ടീച്ചർമാർ തന്നെയാണ്. എന്ത് സന്തോഷത്തിലാണ് അവിടെ ഇരുന്ന് ഈ സ്റ്റെപ്പുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ പൊതുനിരത്തുകളിൽ ഈ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം സംഘടിപ്പിച്ച ബി ആർ സിക്കും പ്രത്യേകിച്ച് നന്ദി പറയണം. കാരണം ആ കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് ഒരുപാട് വളരുമെന്ന് നമുക്കറിയാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.